Hello, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നത് നമ്മുടെ യൂട്യൂബ് റവന്യൂവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ആദ്യത്തെ യൂട്യൂബ് revenue കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കൂടുതലൊന്നും നിങ്ങൾക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ഞാനിന്ന് പറയുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാണ്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്തത് എല്ലാവരും കാണുക. അപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിരുന്നു. എന്നതിന് ശേഷം എനിക്ക് revenue കിട്ടിയത്. പക്ഷെ ഞാൻ യൂട്യൂബിൽ ഒരു വർഷത്തോളം ഞാൻ വീഡിയോ ഇട്ട് രണ്ട് വർഷത്തോളം ഞാൻ വീഡിയോ ഇടാതിരുന്നു. പിന്നെയാണ് ഞാൻ വീഡിയോ വീണ്ടും ഇട്ട് തുടങ്ങിയത്. പക്ഷേ ഞാൻ ആദ്യം വീഡിയോ ഇടുമ്പോൾ കുക്കിംഗ് വീഡിയോസ് മാത്രമേ ഞാൻ ഇട്ടിരുന്നുള്ളൂ. അന്ന് ഞാൻ ഫേസ് കാണിക്കാതെയാണ് വീഡിയോ ഇട്ടിരുന്നത്. പിന്നെ വീട്ടിലുള്ള വേറെ ഭാഗങ്ങളൊന്നും കാണിക്കില്ല. ഫുള്ള് ആ നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രം അത്രേ ഞാൻ കാണിക്കുള്ളൂ കേട്ടോ, നമ്മുടെ കൈ മാത്രം. അങ്ങനെ ഞാൻ വീഡിയോ ഇട്ടിരുന്നത്. അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വ്യൂസ് വരുന്നത് ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമുക്ക് വ്യൂസ് കിട്ടാറുണ്ടായിരുന്നില്ല. സബും നമുക്ക് അങ്ങനെ കിട്ടാറില്ല. ഇനിയിപ്പോൾ കിട്ടിയാൽ തന്നെ അത് സ്പാമായി പോവാറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നിട്ട് നമുക്ക് വീഡിയോ ഇട്ടിട്ടിട്ട് നമുക്ക് മടുത്ത് പോയിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കുറേ വീഡിയോ ഇടാതെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇടാതിരുന്നു. പിന്നെ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും ഒക്കെ ആയിട്ട് ഞാൻ ഇടയിൽ നിർത്തിയിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഇട്ടു. ഇട്ടതിന് ശേഷം ഞാൻ നമ്മുടെ ഒന്ന് രണ്ട് നല്ല ചാനലുകളുണ്ടല്ലോ, നമുക്കിതിനെപ്പറ്റി പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്, നമ്മൾ ഷമീർക്ക അവരൊക്കെ ചാനൽ ഞാൻ പോയി കണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഒന്ന് രണ്ട് ടിപ്പ് കിട്ടിയപ്പോൾ ഞാൻ വീഡിയോസ് ഒന്ന് മാറ്റി പിടിച്ചു. കുക്കിംഗ് വീഡിയോയിൽ മാറി ഞാൻ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് വന്നു കേട്ടോ. സ്റ്റിച്ചിങ്ങിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് വ്യൂസൊക്കെ ഒന്ന് കൂടി വന്നു. പിന്നെ നൂറ് കെ അങ്ങനെ ഇരുന്നൂറ് കെ അങ്ങനെയൊക്കെ ഒരുപാട് വ്യൂസുകൾ നമുക്ക് കയറി തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി കുക്കിംഗ് വീഡിയോസ് എനിക്ക് വല്ലാതെ ഓടില്ല, സ്റ്റിച്ചിങ് ആകുമ്പോൾ എനിക്ക് ഓടുന്നുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ പിന്നെ സ്റ്റിച്ചിങ് ഇട്ട് തുടങ്ങി. സ്റ്റിച്ചിങ് ഇട്ടതിന് ശേഷമാണ് എനിക്ക് ഡോളറൊക്കെ കയറി തുടങ്ങിയതും revenue കിട്ടി തുടങ്ങിയതും. പിന്നെ ചെറുതായിട്ടൊരു ഡേ my life അങ്ങനെയൊക്കെ ഞാൻ ഇടാറുണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അതിലൊക്കെ ഇങ്ങനെ ചെറുതായി, എന്നാലും സ്റ്റിച്ചിങ്ങാണ് എനിക്ക് കൂടുതൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ യൂട്യൂബ് വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ ചാനൽ റീച്ച് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ നിന്നും ഒന്ന് ചേഞ്ച് വരുത്തി നോക്കി നോക്കുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത് കയറിക്കൂടാന്നില്ല. എന്തെങ്കിലും കണ്ടന്റ് വേണം നമ്മളുടെ വീഡിയോയിൽ, ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് നമ്മളിടുന്ന വീഡിയോയിൽ ഉണ്ടാവണം. അപ്പോഴാണ് നമ്മൾ എല്ലാവരും നമ്മളിടുന്ന വീഡിയോ വീണ്ടും കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ശ്രമിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾ വ്യൂസ് കയറാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഉണ്ടായ സംഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം വീഡിയോ എടുത്തിരുന്നത് ഒരു സാംസങ്ങിൻ്റെ ഫോണായിരുന്നു. പിന്നെ ഞാൻ ഓപ്പോ എടുത്തു, ഓപ്പോ ഫിഫ്റ്റി എടുത്തിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ഓപ്പോ വേറൊരു പുതിയ ഫോൺ വാങ്ങി, ഓപ്പോ തന്നെ. അതിനുശേഷം ഇപ്പം ഞാൻ ഐഫോണിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിനൊക്കെ കാരണം എൻ്റെ കൂട്ടുകാർ തന്നെയാണ്. അപ്പോൾ ആ നന്ദി എന്നും ഉണ്ടാവും നിങ്ങളോട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് ഉണ്ടാവണം. അപ്പോൾ ഞാൻ ഇതുവരെ എത്താനുണ്ടായിട്ടുള്ള കാരണം ഇങ്ങനെയൊക്കെയാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഡെയിലി വീഡിയോസ് ഇടുക, പിന്നെ ഇടുന്ന വീഡിയോയിൽ കണ്ടന്റ് ഉണ്ടാവുക, പിന്നെ ഒരേ സമയത്ത് തന്നെ നമ്മൾ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഷോർട്സൊക്കെ നമ്മൾ കൂടുതൽ ഒരു മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ കൂടുതൽ ഇടുമ്പോൾ നമുക്ക് സബ് കയറാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണ്ട കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ട് യൂട്യൂബ് ചാനലിനെ കുറിച്ചെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരും. പിന്നെ ഞാൻ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, ഇത്ര മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഇതിൻ്റെ സ്റ്റുഡിയോ വർക്ക് കാര്യങ്ങളൊക്കെ മോളാണ് ചെയ്തു തരാറ്. മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവളാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരം, ഇതിലെന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ വേറെ സന്തോഷം കൂടിയുണ്ട്, നമുക്ക് പതിനായിരത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. ഞാൻ അതിനുള്ള റിപ്ലൈ പെട്ടെന്ന് തരാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഒഴിവ് സമയത്ത് നോക്കിയിട്ട് ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് നന്ദിയുണ്ട്, ഞാൻ വീണ്ടും പറയണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം.